ഇന്നത്തെ നമ്മുടെ വിഷയം ഫോർട്ടി പ്ലസ് കഴിഞ്ഞ സ്ത്രീകളിൽ സൗന്ദര്യത്തിനുണ്ടാകുന്ന ചില ചേഞ്ചസ്, അതുപോലെ തന്നെ vaginal dryness. അപ്പോൾ ഇത് സ്ത്രീകളുടെ വിഷയമാണെന്ന് കരുതി പുരുഷന്മാർ കാണാതെ പോകരുത്. തീർച്ചയായിട്ടും നിങ്ങളും മനസ്സിലാക്കിയിരിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ശ്രദ്ധിച്ച് മാറ്റിയെടുക്കാൻ പറ്റും, കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയാൽ. അപ്പോൾ ഇത് നന്നായിട്ട് മനസ്സിലാക്കിയാൽ സ്ത്രീകൾ വളരെ ഹെൽത്തി ആയിട്ടിരിക്കും, ഈ ഡ്രൈനെസ്സൊക്കെ മാറിക്കിട്ടും, നമ്മുടെ ഫാമിലി ലൈഫ് വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് ഇന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ kala. അപ്പം നമുക്ക് ഈ vaginal dryness പൊതുവേ കണ്ടു തുടങ്ങുന്നത് ഒരു ഫോർട്ടി പ്ലസ് കഴിയുമ്പോഴാണ്, അതായത് menopause സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയത്ത്. അപ്പോൾ ഈ ഈ ഫോർട്ടി പ്ലസ് കഴിയുമ്പോൾ നമ്മുടെ oestrogen ലെവല് പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങും. അതായത് menopause ഇന് മുന്നോടിയായിട്ട് ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിനോടൊപ്പം ഈ വജൈനൽ ഡ്രൈനെസ്സും വരുന്നതാണ്. Vaginal dryness എന്ന് പറയുമ്പോൾ വജൈനൽ ടിഷ്യൂസ് ഡ്രൈ ആകുന്നു, തിന്നാകുന്നു, അതിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറഞ്ഞു വരുന്നു. അപ്പോൾ ഇത് മെയിനായിട്ടും പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, menopause ഇന് മുന്നോടിയായിട്ട് oestrogen ലെവൽ കുറഞ്ഞു വരുന്നു, menopause ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറഞ്ഞിട്ട് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പം നമ്മുടെ സ്ത്രീയുടെ സൗന്ദര്യത്തിന് ഏറ്റവും അധികം സഹായിക്കുന്നൊരു ഹോർമോണാണ് oestrogen ഹോർമോൺ. അപ്പോൾ ഈ oestrogen കുറയുമ്പോൾ ആ ബ്യൂട്ടിയിലുണ്ടാകുന്നൊരു മാറ്റവും ഇവിടെ സംഭവിക്കുന്നു. പിന്നീട് എന്താണ്, ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളിൽ ഇത് സംഭവിക്കാം. അതുപോലെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാരിൽ ഇത് സംഭവിക്കാം. അതുപോലെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഹാർഡ് സോപ്പ്, ലോഷൻസ്, വജൈനൽ വാഷൊക്കെ ഉപയോഗിക്കാറില്ലേ, അതുമൂലം ഈ ഡ്രൈനെസ് സംഭവിക്കാം. അതുപോലെ തന്നെ stress, അതായത് പല സ്ത്രീകൾക്കും ഈ ഫോർട്ടി പ്ലസ് കഴിയുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം, ഫാമിലിയിലുണ്ടാകുന്ന ഇഷ്യൂസ്, അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ. അപ്പോൾ ഒരു ഭയങ്കരമായ സ്ട്രെസ്സിലൂടെ കടന്നു പോകുമ്പോൾ അത് ഈ ഡ്രൈനെസ്സിന് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വൈറ്റമിൻ എയുടെ കുറവ് വന്നു കഴിഞ്ഞാൽ അത് സംഭവിക്കാം. പിന്നെ ഡ്രൈനെസ്സിന് കാരണമാകുന്ന സ്ട്രോങ് മെഡിക്കേഷൻ, നമ്മൾ പല അസുഖങ്ങൾക്കും സ്ട്രോങ് മെഡിക്കേഷൻ എടുക്കാറുണ്ട്. സ്റ്റീറോയിഡ്സ് ഒക്കെ എടുത്തു കഴിയുമ്പോൾ ഈ ഡ്രൈനെസ് ഉണ്ടാകാറുണ്ട്. അതുപോലെ വെള്ളം കുടിക്കുന്ന കുറവായിട്ടുള്ള ആൾക്കാരിൽ ഈ ഡ്രൈനെസ് കാരണമാകുന്നുണ്ട്. അതുപോലെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകത്തില്ലേ, അതിന് ശേഷം ഇതുപോലെ ഡ്രൈനെസ് ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വജൈനൽ സെക്രീഷന് സഹായിക്കുന്ന ബാർത്തോളിൻ ഗ്ലാൻഡും സ്കീൻസ് ഗ്ലാൻഡും ഒക്കെ ബ്ലോക്ക്ഡ് ആയാൽ നമുക്ക് ഈ ഒരു അവസ്ഥയുണ്ടാകും. അതായത് ബാർത്തോളിൻ ഗ്ലാൻഡ് നമ്മുടെ യോനിയുടെ ഇരുവശത്തുമായിട്ടാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. അത് നന്നായിട്ട് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ പ്രോപ്പറായിട്ട് മ്യൂക്കസ് വരുന്നു, നല്ലൊരു ലൂബ്രിക്കേഷൻ കിട്ടുന്നു. അപ്പോൾ അതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബ്ലോക്കേജ് ഉണ്ടായാൽ സിസ്റ്റോ ആബ്സസ്സോ ഒക്കെ വന്ന് ബ്ലോക്കായി കഴിയുമ്പോഴത്തേക്കിന് ഈ ഒരു അവസ്ഥയുണ്ടാകും. അതുപോലെ വൈറ്റമിൻ എയുടെ കുറവ് വരുമ്പോഴത്തേക്കിന് ഇതേപോലെ സിസ്റ്റും ഗ്ലാൻഡും ഉണ്ടാകാനത് കാരണമാകുന്നുണ്ട്.
അതുപോലെ സ്കിൻസ് ഗ്ലാൻഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ യൂറിത്രയ്ക്ക് വളരെ അടുത്തായിട്ടുള്ളതാണ്. അതും നല്ല ഇതുപോലെ തന്നെ മ്യൂക്കസ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഈ ഗ്ലാൻസിനൊക്കെ എന്തെങ്കിലും ഒരു ബ്ലോക്കേജോ എന്തെങ്കിലും ഒരു ഡിഫക്റ്റോ വന്നു കഴിഞ്ഞാൽ ഈ ലൂബ്രിക്കേഷനെ അത് നന്നായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് പ്രോപ്പറായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ലൂബ്രിക്കേഷൻ കിട്ടുകയുള്ളൂ, ആ ഡ്രൈനെസ് മാറി കിട്ടുകയുള്ളൂ. ബാർത്തോളിൻ ഗ്ലാൻഡിൽ സിസ്റ്റോ ആബ്സസോ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പെയിൻഫുള്ളാണ്. അത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ദിവസയ്ക്ക് ദിവസം അത് വലുതായിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ പസ് കൂടിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇരിക്കാനും നടക്കാനും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അത് മാറുകയാണ്. തീർച്ചയായിട്ടും അതിനെപ്പറ്റി treatment എടുക്കുക. അതിന് നമ്മളൊരു സിറ്റ്സ് ബാത്ത് കൂടി എടുക്കുക. അതായത് രാവിലെയും വൈകിട്ടും ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് ചെറിയ ഹോമിയോ മെഡിസിൻ വാങ്ങിക്കാൻ കിട്ടും. അതിലൊരു അഞ്ച് തുള്ളി ഇറ്റിച്ച ശേഷം ആ വെള്ളത്തിലിറങ്ങിയിരിക്കുക. ആ പഴുപ്പ് പൂർണ്ണമായിട്ടും പുറത്തു പോകുന്നതിന് അത് സഹായിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി നമുക്ക് ഈ oestrogen കണ്ടൻറ്റ് കൂടാനും അതുപോലെ തന്നെ നമുക്ക് ഈ ഡ്രൈനെസ് കുറയ്ക്കാനും മറ്റെന്തൊക്കെ മാർഗങ്ങളുണ്ടെന്ന് നോക്കാം. അപ്പം oestrogen കണ്ടൻറ്റ് കൂടാനുള്ള ഫുഡ് ഐറ്റം നമ്മൾ സെലക്ട് ചെയ്ത് കഴിക്കുക. അപ്പോൾ അതിന് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ലതാണ്. അത് ഉണക്കമുന്തിരി, അതുപോലെ തന്നെ ഡേ പിന്നെ ഈത്തപ്പഴം, അതുപോലെ നട്ട്സ് ഐറ്റം എല്ലാം നല്ലതാണ്. മത്തൻകുരു, ഫ്ലാക്സ് സീഡ് വളരെ നല്ലതാണ്. ഫ്ലാക്സ് സീഡ് നമുക്ക് ദിവസം വേണമെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു അര ടേബിൾ സ്പൂണ് നമുക്ക് കുതിർത്ത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിൻ്റെയെങ്കിലും കൂടെ സ്മൂത്തീസൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ ഇതും കൂടി ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് oestrogen കൂടുതൽ കിട്ടാനുള്ള ഫുഡാണ് സോയ. സോയ നമുക്ക് സോയ ചങ്ക് വാങ്ങിക്കാൻ കിട്ടും. സോയയുടെ എല്ലാ പ്രോഡക്റ്റും നല്ലതാണ്. നിങ്ങൾക്ക് സോയ ചങ്ക് കറി വെച്ച് കഴിക്കാം, അതുപോലെ സോയ മിൽക്ക് ഉപയോഗിക്കാം, ടോഫു ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒന്നാണ് ബീൻസ്. അതുപോലെ ബീൻസ്, ക്യാരറ്റ്, ബ്രൊക്കോളി ഇതൊരു സലാഡാക്കുക. സലാഡിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് ഒലിവ് ഓയിൽ ഉപയോഗിക്കുക. നമുക്കൊരു പതിനൊന്ന് മണിക്കൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനൊരു സാലഡ് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് oestrogen ലെവൽ കൂടി വരും. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പും അതുപോലെ ബ്യൂട്ടിക്കുണ്ടാകുന്ന ചില മാറ്റങ്ങളൊക്കെ മാറി കുറച്ചും കൂടി നല്ല ഗ്ലേസിങ് കിട്ടാനും നമ്മുടെ ബ്യൂട്ടി തിരിച്ചു കൊണ്ടുവരാനും നമുക്ക് പറ്റും. അതായത് നമ്മുടെ ഈ ഹോർമോൺ കറക്റ്റാക്കി നിർത്തുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഇത്തരം മാറ്റങ്ങളെ ചെറുക്കാൻ അത് വളരെ സഹായിക്കും. അതുപോലെ കൊളാജൻ കണ്ടൻറ്റ് കൂടുന്നതിന് സഹായിക്കും. പിന്നെ നമുക്ക് oestrogen കണ്ടൻറ്റ് കൂടാനുള്ള ഏറ്റവും നല്ലൊരു ഫുഡ് ഐറ്റമാണ് എള്ള്. കറുത്തെള്ള് കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗിക്കാം, ഇല്ല വെളുത്തെള്ളാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ രണ്ടും എള്ളും നമ്മൾ ദിവസവും ഒരു അര ടേബിൾ സ്പൂണെങ്കിലും ഉപയോഗിക്കുക. നമുക്ക് ഏറ്റവും നല്ല മാർഗം എള്ള് ചെറു ചൂടിൽ ഒന്ന് ഫ്രൈ ആക്കി എടുത്ത ശേഷം അത് കരിപ്പട്ടിയും ചേർത്ത് ഒന്ന് ഇടിച്ച് വെക്കാറുണ്ട്. അത് മിക്സിയിലൊന്ന് ഒന്ന് ചതച്ച് വെച്ചാലും മതി. അത് ദിവസവും ഒരു അര ടേബിൾ സ്പൂൺ വെച്ച് ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. അപ്പം മൊത്തത്തിൽ നമ്മുടെ സ്കിൻ നല്ലതാവാനും നല്ലതാണ്, ഡ്രൈനെസ് മാറാനും നല്ലതാണ്. പിന്നെ നമുക്ക് വൈറ്റമിൻ ഇ കണ്ടുള്ള ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് കഴിക്കാവുന്ന നട്ട്സിലൊക്കെയുണ്ട്. അതുപോലെ തന്നെ മഷ്റൂം കഴിക്കുക. അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉള്ള കടൽ മത്സ്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്നവരൊക്കെ അത് കഴിക്കാൻ നോക്കുക. പിന്നീട് വൈറ്റമിൻ എ ഞാൻ പറഞ്ഞില്ലേ, ബാത്തോളിൻ ഗ്ലാൻഡിനൊക്കെ നല്ലതാണ്. അത് ലീഫി വെജിറ്റബിൾസിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അതുകൂടി സെലക്ട് ചെയ്ത് കഴിക്കാൻ നോക്കുക. പിന്നെ എക്സ്റ്റേണലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഡ്രൈനെസ് മാറാൻ വേണ്ടി ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുക. അതുപോലെ തന്നെ അലോവേര ജെല്ല്. അപ്പോൾ അലോവേര ജെല്ല് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സേഫായിട്ട് കെമിക്കലൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു വീഡിയോ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് അലോവേര ജെല്ല് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ എള്ളെണ്ണ നല്ലതാണ്. അപ്പോൾ ഇത്തരം നമ്മുടെ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന എക്സ്റ്റേണൽ ഓയിലൊക്കെ മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ നമുക്ക് അതിനുള്ള സമയമില്ലെങ്കിൽ നമുക്ക് ജെല്ലീസൊക്കെ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ സേഫായിട്ടുള്ള കമ്പനിയുടെ ജെല്ലീസൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങിക്കുക, എക്സ്റ്റേണലായിട്ട് ഉപയോഗിക്കുക. ഈ ഡ്രൈനെസ് കുറച്ച് നിർത്താൻ നന്നായിട്ട് സഹായിക്കും. പിന്നെ നമ്മളൊരു പ്രോബയോട്ടിക്കായിട്ട് നമ്മുടെ പുളിക്കാത്ത തൈര് ദിവസവും ഉപയോഗിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ നമുക്ക് സംഭാരമെങ്കിലും ഒരു ഗ്ലാസ് ദിവസവും കുടിക്കാൻ നോക്കുക. അപ്പം നമ്മുടെ ബ്യൂട്ടി നിലനിർത്താനും അതുപോലെ ഡ്രൈനെസ് കുറയ്ക്കാനും അത് നന്നായിട്ട് സഹായിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ഇന്നർ വെയേഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ വളരെ കോട്ടണും വളരെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇന്നർ വെയറൊക്കെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാൻ നോക്കുക. അലർജിക് മെറ്റീരിയൽ കൊണ്ടുള്ളത് അത്തരത്തിലുള്ള irritation ഉണ്ടാക്കും. അതുപോലെ തന്നെ ഇത് ഡ്രൈനെസ്സിനും കാരണമാകും. അതുപോലെ തന്നെ നമ്മൾ ആ ഏരിയ, അതായത് ഒരു പേഴ്സണൽ ഹൈജീൻ കീപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അത് നമ്മൾ ഇത് പറഞ്ഞത് കൊണ്ട് ഒരുപാട് സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകാനല്ല, ഒരുപാട് വാഷ് ചെയ്യാതെ അത്യാവശ്യമുള്ളപ്പോൾ ശുദ്ധജലം കൊണ്ട് മാത്രം വാഷ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ആ പ്രോപ്പർ ഹൈജീൻ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനോ മറ്റ് ഇൻഫെക്ഷനോ ഒന്നും ഉണ്ടാകുകയില്ല. പലരിലും കോമണായിട്ട് കാണുന്ന ഒരു വിഷയമാണ് ഈ ഡ്രൈനെസ്. അപ്പോൾ അതെടുത്ത് ഡോക്ടറെ അടുത്ത് പറയാനോ അല്ലെങ്കിൽ അതിനൊരു പ്രതിവിധി കണ്ടെത്താനോ ശ്രമിക്കുന്നതിൽ നമ്മളൊരു ബുദ്ധിമുട്ടും വിചാരിക്കേണ്ട കാര്യമേ ഇല്ല. നമ്മളത് സ്വയം മനസ്സിലാക്കി റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോബ്ലം തന്നെയാണ്. ഈ വജൈനൽ ഡ്രൈനെസ്സും അതുപോലെ നമ്മുടെ ബ്യൂട്ടിക്കുണ്ടാകുന്ന ഈ മാറ്റങ്ങളും വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് വറീഡാകാറുണ്ട്. ശരിക്കും ഇത്തരം സന്ദർഭങ്ങളിൽ ഇതേപോലെ ഫുഡ് ഐറ്റംസ് ഒന്ന് ശ്രദ്ധിച്ച് എക്സ്റ്റേണൽ ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങളും ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായും മാറിക്കിട്ടും. നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന കെമിക്കലടങ്ങിയ പല സാധനങ്ങളും വാങ്ങി ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇത്തരം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് റെക്ടിഫൈ ചെയ്യാൻ നോക്കുക. മറ്റ് അതായത് കെമിക്കൽസ് ഇത്രയും സെൻസിറ്റീവായ ഏരിയയിൽ ഉപയോഗിക്കുമ്പോൾ അതിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം സാധനങ്ങളിലൂടെ കഴിച്ച് അതുപോലെ ഉപയോഗിച്ച് നമ്മുടെ ഈ ഡ്രൈനെസ് മാറ്റിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.